Hello, welcome to my YouTube channel. ഇന്നാണ് നിന്റെ വെച്ചൊരു Goldan Facial at home അതാണ് ചെയ്യാൻ പോണത്. എങ്ങനെയാണ് സിമ്പിൾ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടൊരു Goldan Facial വീട്ടിൽ ചെയ്യാം എന്നുള്ളതാണ്. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാം കണ്ടിട്ട് ചെയ്യാനുണ്ട്. കുറേ ദിവസം ഞാനിത് റീൽസ് സേവ് ചെയ്ത് വെച്ചിട്ട് ചെയ്യണം ചെയ്യണം പറഞ്ഞിട്ട്, പക്ഷേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ശരി എന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് പോവാണ്. ഫസ്റ്റ് മിൽക്ക് എടുത്തിട്ട് അതിൽ കോട്ടൺ ബോൾസ് വെച്ചിട്ട് നല്ലോണം ക്ലെൻസ് ചെയ്യണം ഫേസിന്. ക്ലെൻസിങ് വന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റെപ്പ് ടു എന്തെന്ന് വെച്ചാൽ സ്ക്രബിങ് ആണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഹണി, ലെമൺ, പിന്നെ ഷുഗർ, ഇത് മൂന്നും എടുത്തിട്ട് നല്ലോണം ഫേസിൽ സ്ക്രബ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ലൈഫിൽ തന്നെ ഫസ്റ്റ് ആയിട്ട് എന്നോട്ടൊന്ന് ചെയ്ത് നോക്കണേ ഈ Goldan Facial. രണ്ട് മൂന്ന് മിനിറ്റോളം നല്ലോണം ഞാൻ ഫേസിന് നല്ല സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ ആവി പിടിക്കുകയാണ്. നല്ല ചൂടായ വെള്ളത്തിലൊന്ന് ആവി പിടിക്കാം. ഇത് ആവി പിടിച്ചു. ഞാനൊരു കുറച്ച് നേരം തന്നെ വെച്ചുള്ളൂ കേട്ടോ. ഒരു ഒരുപാട് നേരം വെച്ചിട്ടുണ്ടായിരുന്നില്ല ആവി പിടിക്കാൻ. അങ്ങനെ മൂന്ന് സ്റ്റെപ്പും ഇവിടെ കംപ്ലീറ്റ് ആയി തീർന്നിരിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പാണ് ഫേസ് മാസ്ക്. ഇതാണ് അവസാനത്തെ സ്റ്റെപ്പ്. ഇതിനാവശ്യമായ സാധനങ്ങളാണ് തൈര്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, തേന്, നാരങ്ങാനീര്. ഇതെല്ലാം നല്ലോണം മിക്സ് ആക്കിയിട്ട് ഫേസിൽ ഒരു ഇരുപത് മിനിറ്റോളം അപ്ലൈ ചെയ്യണം. പക്ഷേ ഇത് ശരിക്കും എന്താ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് മാസ്ക് തന്നെയാണ് കേട്ടോ.
ഇത് ശരിക്കും എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ശരിക്കും ഒരു ചെറിയൊരു വ്യത്യാസം എനിക്ക് തന്നെ അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം ലാസ്റ്റ്. ഒരു സിമ്പിൾ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് ഗോൾഡൻ ഫേഷ്യലാണ്. നമ്മൾ ആദ്യം ബ്യൂട്ടി പാർലറിൽ പോണതിന് മുന്നേ തന്നെ ഒന്ന് വീട്ടിലൊന്ന് ഇമാതിരി ട്രൈ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ലതായിരിക്കും തോന്നുന്നുണ്ട്. കാരണം ഇത് കണ്ടിന്യൂസ് ആയി ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷെ ഇത് ഒരിക്കൽ തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു മഞ്ഞളിൻ്റെ ഇതാണോ എന്നറിയില്ല, മൊത്തം ഫേസ് ഒരു ഗ്ലോ ആയി തോന്നുന്നുണ്ട്. ഞാൻ ഈ ഒരു ഫേസ് മാസ്ക് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇരുപത് മിനിറ്റ് ആയിരിക്കണത്. നല്ലോണം ഉണങ്ങി, ഒരു സൈഡ് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ഞാൻ നിറയെ ഇട്ടത് കൊണ്ടാണ് തോന്നുന്നു അത് ആ സൈഡ് ഉണങ്ങിയിട്ടില്ല. പക്ഷേ ഈ സൈഡ് നല്ലോണം മൊത്തം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഇത് കഴുകിയ ഉടനെ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ സ്കിന്നിൻ്റെ ബിഫോറും ആഫ്റ്ററും. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്കിന്ന് വെളിയിലൊന്ന് വന്ന് നോക്കുകയാണ്, ശരിക്കും നല്ലൊരു ചെറിയൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. ബിഫോറും ആഫ്റ്ററും നല്ലൊരു വ്യത്യാസമുണ്ട്. ഒരു ദിവസമെങ്കിലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.